ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ബ്രോക്കോളി വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള തോരനാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തി ഓളെന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം ഇനി നമുക്ക് ബ്രോക്കോളി തോരൻ എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ എന്താ ബ്രോക്കോളി തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബ്രോക്കോളി എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ബ്രോക്കോളി ഈ ഒരു രീതിക്കൊന്ന് പൊട്ടിച്ചെടുക്കണേ. നമ്മളെ കോളിഫ്ലവറൊക്കെ പൊട്ടിച്ചെടുക്കൂലേ, ആ ഒരു രീതിക്ക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ബ്രോക്കോളി ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കണം. അപ്പോൾ ഞാൻ ഇതിവിടെ ചുടുവെള്ളത്തിൽ ഇട്ടിട്ടാണ് നന്നായിട്ടൊന്ന് കഴുകി എടുക്കണത്. നമ്മൾ കോളിഫ്ലവറൊക്കെ കഴുകിയെടുക്കൂലേ ചുടുവെള്ളത്തിലിട്ടിട്ട്, ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാൻ ഇതിവിടെ കഴുകിയിട്ടെടുക്കണത്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ബ്രോക്കോളി മുഴുവനായിട്ടും ചുടുവെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചുടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് രണ്ട് മിനിറ്റ് നേരം ചുടുവെള്ളത്തിലൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് വെക്കും കേട്ടോ. എന്നിട്ടാണ് ഇത് എടുത്തിട്ട് തോരനുണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് സമയം ഇതുപോലെ ചുടുവെള്ളത്തിലൊന്ന് കിടക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് തോരനിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇതുപോലെ കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയ കുറച്ചൊക്കെ എടുക്കുക കേട്ടോ, നിങ്ങളെ എരിവിനനുസരിച്ച്. പിന്നെ ഒരു ആറല്ലി വെളുത്തുള്ളിയും പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇത് അതുപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതിയിട്ട് നമുക്ക്. നമുക്ക് നമ്മളെ ബ്രോക്കോളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ബ്രോക്കോളി വെള്ളത്തിൽ നിന്നൊക്കെ ഊറ്റി എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് ബ്രോക്കോളി കട്ട് ചെയ്തിട്ട് എടുക്കണത്. ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടി പൊടി പൊടിയായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുക്കണത്. അപ്പോൾ ഞാൻ എന്താ ബ്രോക്കോളി ഈ ഒരു രീതിക്കൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂണ് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വറ്റൽ മുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ബ്രോക്കോളി കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുക കേട്ടോ. എന്താ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. അപ്പോൾ ഞാൻ എന്താ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ട് എടുക്കണേ. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിത് വേവിച്ച് ഇത് വെന്ത് വരുമ്പോൾ തന്നെ ഇതിൽ നന്നായിട്ട് വെള്ളം ഉണ്ടായിട്ട് വരിക. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. എന്താ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മളെ ബ്രോക്കോളിയും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്ക് വെന്ത് വരുമ്പം ആ തോരന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് നേരം കൂടി ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റ് നേരം കൂടി ഒന്ന് വേവിച്ചിട്ട് എടുക്കുക കേട്ടോ. തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ബ്രോക്കോളി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതൊക്കെ വേറിട്ട് വേറിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വേറിട്ട് വേറിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും എങ്ങനെയാണെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ബ്രോക്കോളി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.
ട്ടോ.
അസ്സലാമു അലൈക്കും.